Arvind kejriwal തിരികെ ജയിലിലേക്ക്. മദ്യനയ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യം ലഭിച്ച ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുമായ അരവിന്ദ് കേജ്‌രിവാൾ തിഹാർ ജയിലിലേക്ക് തിരികെ മടങ്ങി. 3 മണിക്ക് സ്വവസതിയിൽ നിന്നിറങ്ങിയ കേജ്‌രിവാൾ രാജ്ഘട്ടിലെ ഗാന്ധി സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ജയിലിലേക്ക് മടങ്ങിയത്. പത്നി സുനിത കെജ്രിവാളിനും AAP നേതാക്കൾക്കുമൊപ്പമാണ് കേജ്‌രിവാൾ രാജ്ഘട്ടിലെത്തിയത്. രാജ്ഘട്ട് സന്ദർശനത്തിന് പിന്നാലെ കൊണോട്ട് പ്ലേസിലുള്ള ഹനുമാൻ മന്ദിറിലും കേജ്‌രിവാൾ ദർശനം നടത്തി. ശേഷം ആം ആദ്മിയുടെ പാർട്ടി ആസ്ഥാനത്തെത്തി അണികളെയും നേതാക്കളെയും കേജ്‌രിവാൾ അഭിസംബോധന ചെയ്യുകയായിരുന്നു. പിന്നീടാണ് തിഹാറിലേക്ക് തിരിച്ചത്. തെരഞ്ഞെടുപ്പിൽ വിവിധ പാർട്ടികൾക്കായി പ്രചാരണം നടത്തി. മുംബൈ, ഹരിയാന, UP, Jharkhand എന്നിവിടങ്ങളിൽ സന്ദർശിച്ചു. AAP അല്ല പ്രധാനം, ഞങ്ങൾക്ക് രാജ്യമാണ് വലുത്. ജയിലിലായത് അഴിമതിക്കല്ല, ഏകാധിപത്യത്തിനെതിരെ ശബ്ദമുയർത്തിയതിനാണ്. എനിക്കെതിരെ തെളിവുകളില്ലെന്ന് പ്രധാനമന്ത്രി തന്നെ സമ്മതിച്ചതാണെന്ന് AAP ആസ്ഥാനത്തെത്തി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഡൽഹി മുഖ്യമന്ത്രി പറഞ്ഞു. NDA മുന്നണിക്ക് ഭരണത്തുടർച്ച പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങളെയും കേജ്‌രിവാൾ തള്ളി. തിഹാർ ജയിലിൽ കീഴടങ്ങുന്നത് സംബന്ധിച്ച് കേജ്‌രിവാൾ സമൂഹ മാധ്യമമായ എക്സിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം 21 ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് ഞാൻ പുറത്തെത്തിയത്. സുപ്രീം കോടതിയോട് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഇന്ന് തിഹാർ ജയിലിലെത്തി കീഴടങ്ങും. ആദ്യം രാജ്ഘട്ടിലെത്തി ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തും. പിന്നീട് കൊണോട്ട് പ്ലേസിൽ ഹനുമാൻ മന്ദിറിൽ ദർശനം. പാർട്ടി ആസ്ഥാനത്തെത്തി നേതാക്കളെയും അണികളെയും കണ്ട ശേഷമായിരിക്കും ജയിലിലേക്കുള്ള മടക്കമെന്ന് കേജ്‌രിവാൾ എക്സിൽ കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനായാണ് സുപ്രീം കോടതി കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അവസാനഘട്ട വോട്ടെടുപ്പിന് ശേഷം കീഴടങ്ങാനായിരുന്നു കെജ്രിവാളിന് കോടതി നൽകിയ നിർദ്ദേശം. ഡൽഹി കോടതിയിൽ കേജ്‌രിവാൾ ജാമ്യ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ജൂൺ 5-നായിരിക്കും കോടതി ഹർജി പരിഗണിക്കുക. മാർച്ച് 21-നാണ് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. മദ്യനയവുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങിയതിൽ കെജ്രിവാളിന് വ്യക്തമായ പങ്കാളിത്തമുണ്ടെന്നാണ് EDയുടെ ആരോപണം. 100 കോടി രൂപയടങ്ങിയ ചാക്കുകെട്ടുകൾ AAPക്ക് ലഭിച്ചെന്നും ഈ പണമാണ് ഗോവ, പഞ്ചാബ് തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിച്ചതെന്നും അന്വേഷണ ഏജൻസി അറിയിച്ചു. എന്നാൽ EDയുടെ ആരോപണങ്ങളെല്ലാം കേജ്‌രിവാൾ തള്ളുകയായിരുന്നു. മെയ് 10-നാണ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. നേരത്തെ ഇടക്കാല ജാമ്യം നീട്ടണമെന്ന് കേജ്‌രിവാൾ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. സാധാരണ ജാമ്യത്തിന് വേണ്ടി വിചാരണ കോടതിയിൽ സമീപിക്കാമെന്ന് പറഞ്ഞ് സുപ്രീം കോടതി കെജ്രിവാളിന്റെ ഹർജി തള്ളിക്കളയുകയായിരുന്നു. തുടർന്ന് കേജ്‌രിവാൾ ഡൽഹിയിലെ റോസ് ഹൗസ് കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസിൽ ഡൽഹി കോടതി ജൂൺ 5-ന് വിധി പറയും.